ചരിത്രപരമായ നിയമ ഭേദഗതികൾക്കാണ് കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചതെന്ന് വ്യവസായ നിയമമന്ത്രി പി രാജീവ്. കോതമംഗലത്ത് നടത്തിയ കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്രപരമായ നിയമ ഭേദഗതികൾക്കാണ് കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചതെന്ന് വ്യവസായ നിയമമന്ത്രി പി രാജീവ് കോതമംഗലത്ത് പറഞ്ഞു. കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം കേന്ദ്രീകരിച്ച് നടത്തിയ കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള നിയമസഭ ഏകകണ്ഠമായ പ്രമേയം പാസാക്കി പാർലമെന്റിനോട് ആവശ്യപ്പെട്ടു, ഈ നിയമം നിങ്ങൾ ഭേദഗതി ചെയ്യണം. കേരളത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇത്രയധികം മനുഷ്യർ കൊല്ലപ്പെടുന്നു, അതുകൊണ്ട് മനുഷ്യന്റെ ജീവിക്കാൻ അവകാശത്തിനെതിരെയുള്ള കടന്നാക്രമണം ഇത് വരുന്നു, നിയമം ഭേദഗതി ചെയ്യണം. എന്നാൽ പ്രമേയം കടലാസിൽ തന്നെ വരുന്നു, യൂണിയൻ ഗവൺമെന്റ് ഒരു നിലപാട് സ്വീകരിച്ചില്ല. ഇപ്പൊ ഈ നിയമസഭ ഞങ്ങളൊരു നിയമം കൊണ്ടുവന്നു. നിയമം കൊണ്ടുവരുമ്പോൾ ചില പരിമിതികളുണ്ട്. കൺകറന്റ് ലിസ്റ്റിലാണ്, നിലവിലൊരു നിയമം നിലനിൽക്കുന്നുണ്ട്. ആ നിയമത്തിന് നമ്മൾ ഭേദഗതി കൊണ്ടുവരുമ്പോ ആ ഭേദഗതി ഗവർണർ അംഗീകരിച്ചിട്ട് രാഷ്ട്രപതിക്ക് അയക്കണം. രാഷ്ട്രപതി കൂടി അംഗീകരിക്കുമ്പോഴാണ് അത് നിയമമായിട്ട് വരികയുള്ളൂ. നിയമം ഭേദഗതി ചെയ്യാൻ ഏറ്റവും എളുപ്പം പാർലമെന്റിനാണ്. പക്ഷെ പാർലമെന്റ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നിയമസഭ ഇപ്പോൾ നിയമം പാസാക്കി. ആ നിയമം അനുസരിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു വന്യജീവി അപകടകാരിയായി മാറുന്നത്? മനുഷ്യരാക്രമിക്കുന്നു, പരിക്ക് പറ്റുന്നു, ഒന്ന്. രണ്ട്, വനാതിർത്തി വിട്ടുകൊണ്ട് ജനങ്ങൾ ഒത്തുചേരുന്ന ഇടങ്ങളും ജനാധിവാസ പ്രദേശങ്ങളിലേക്കും വന്യജീവി വന്നാൽ അപകടകാരിയായി. നേരത്തെ അതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ ആളുകളുള്ള സ്ഥലത്ത് വന്ന് പുലി നിന്നാലും അത് അപകടകാരിയാണെന്ന് പറയാൻ പറ്റില്ല. ആരെങ്കിലും കൊന്നാൽ അപകടകാരിയാണെന്ന് പറയാം, അല്ലെങ്കിൽ കൊല്ലാ കൊല്ലപ്പെടാത്ത രൂപത്തിൽ പരിക്ക് പറ്റിയാൽ അപകടകാരിയാണെന്ന് പറയാം. അപ്പോഴേക്കും ഇവൻ ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടുണ്ടോ, പിന്നെ തിരിച്ചു വരണം. ഈ പോയാൽ തന്നെ തിരിച്ചു വരണം നമുക്ക് എളുപ്പമില്ല, പേരിട്ടൊന്നും വിളിക്കാൻ പറ്റില്ലല്ലോ.
വനം വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമം, ഏക കിടപ്പാട സംരക്ഷണ നിയമം, സ്വതന്ത്ര സേവന സംരക്ഷണ നിയമം എന്നിവയെല്ലാം സർക്കാരിന്റെ ജനങ്ങളോടുള്ള കരുതലിന്റെയും ഇച്ഛാശക്തിയുടെയും ഭാഗമാണ്. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് കേരളം മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ആർ അനിൽകുമാർ അധ്യക്ഷനായി. സി പി എം ജില്ലാ secretary S Satheesh, Antony John M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ്, K V Elias, K A Joy, A A Anshad, M L Chummar, Sabu Varghese, K K Sivan, K B Muhammad, A R Ani, P P Maideen Shah തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News desk, K C V news.